കൊടകരയ്ക്ക് പൊന്നിൻ പ്രൗഢിയേകി ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രവർത്തനമാരംഭിച്ചു. സ്വർണ്ണാഭരണ വിപണന രംഗത്ത് കഴിഞ്ഞ 45 വർഷത്തെ സേവന പാരമ്പര്യമുള്ള രാജ് ഗ്രൂപ്പിന്റെ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കൊടകരയിലും എത്തിച്ചേർന്നു. വിലാസിനി ചെമ്പാറ, വിജയൻ ചെമ്പാറ, ഉണ്ണികൃഷ്ണൻ ചെമ്പാറ, ശശി പോട്ടയിൽ, ഉഷ പോട്ടയിൽ, ഇഷാര MD Sagar Pottayil, ജിന്മ സാഗർ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. പ്രശസ്ത സിനിമാ താരം നമിത പ്രമോദ് ഇഷാരയുടെ രണ്ടാമത് ഷോറൂം ഉദ്ഘാടനം ചെയ്തു. ജലജ രാജൻ ചെമ്പാറയിൽ ആദ്യ വിൽപ്പന നടത്തി. KR group chairman KR Dineshan ആദ്യ വിൽപ്പന സ്വീകരിച്ചു. TJ Saneesh Kumar Joseph MLA, Kodakara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ, പഞ്ചായത്ത് അംഗം CD Sibi, Kerala Gold and Silver Association President Shaju Chirayath, Jewellery Manufacturers Association സംസ്ഥാന president AK Sabu, Kodakara merchant association president Shaji Joseph തുടങ്ങിയവർ ഉദ്ഘാടന വേളയിൽ ആശംസകളുമായി എത്തിച്ചേർന്നു. ഇഷാര ചെയർമാൻ രാജൻ ചെമ്പാറ സ്വാഗതവും MD Sagar Pottayil നന്ദിയും പറഞ്ഞു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളാണ് ഇഷാര ഒരുക്കിയിരിക്കുന്നത്. സ്വപ്നതുല്യമായ ഡിസൈനിംഗ് സ്വർണ്ണാഭരണങ്ങളുടെയും ക്വാളിറ്റി ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും കമനീയ ശേഖരം തന്നെയാണ് ഇഷാരയിൽ ഒരുക്കിയിരിക്കുന്നത്. ഹോൾസെയിൽ വിലയിൽ സ്വർണം സ്വന്തമാക്കാം. സന്ദർശിക്കുക, ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, കൊടകര.